ആ, ഈ ഇല്ലിക്കാട് എന്ന് അതിൻ്റെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
അതെ അതെ അതെ
ഇല്ലിക്കാട് എന്ന് പറഞ്ഞ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എന്തോ അതിൻ്റെ ബഡ്ജറ്റ് ഇഷ്യൂ എന്തോ ഉണ്ടായിട്ട്,
ആ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ആ അപ്പോൾ ഓർക്കസ്ട്രേഷൻ ഒന്നും ചെയ്യാനായിട്ട് ഉള്ള ബഡ്ജറ്റ് ഇല്ലാതെ വരികയും എന്നാൽ പാട്ട് റെക്കോർഡിങ് മുടക്കണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ അന്നത്തെ റെക്കോർഡിസ്റ്റ് ആയിരുന്ന, എനിക്ക് കേട്ടറിവാണ് ഇതൊന്നും, നമ്മൾ
അതെ
അതെ അതെ അതെ സത്യമാണ് സത്യമാണ്.
നേരിട്ട് വൈരം എന്ന് പറഞ്ഞൊരു റെക്കോർഡിസ്റ്റ് തമിഴിലാ.
ആ അയാളാണ്.
അപ്പം അദ്ദേഹം ഇവർ രണ്ടും കൂടെ തീരുമാനിച്ചിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വെറും റിതം മാത്രം ബാക്കിങ് വെച്ചിട്ടൊരു പാട്ട്,
ഓ
വേറൊന്നുമില്ല.
അതെ,
ശരി ശരി.
എങ്ങനെയാണ് അങ്ങനെ ഒരു പാട്ടിന്റെ ഒരു കൺസ്ട്രക്ഷൻ, ആ മെലഡിയിലും ആ ലിറിക്സിലുള്ള വിശ്വാസമാണത്. അങ്ങനെ ഒരു പാട്ടുണ്ടാക്കി
സുദീപ്
അത് സത്യം പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞിട്ടുണ്ട്.
ആ
അത് മാത്രല്ല,
സത്യനന്ദിക്കാട്.
ആ
മാമാങ്കം എന്നുള്ള പാട്ട്, മാമാങ്കം ഉള്ള പാട്ടുണ്ടായത് അധികം അങ്ങനെയാണല്ലോ.
ആ
ആ
മാമാങ്കം തരംഗിണിക്ക് വേണ്ടി ചെയ്യുമ്പം രാത്രിയിൽ വെളുപ്പാങ്കാലത്തും കാണാൻ അത്ര ട്യൂൺ വന്നത് മനസ്സിലാവും. തരംഗിണി തിരുവനന്തപുരത്താണ്. അപ്പോഴ് എണീറ്റ് പറഞ്ഞു എനിക്ക് രണ്ട് ചിരട്ട വേണമെന്ന്. അപ്പൊ എല്ലാവരും അന്തിച്ചു, എന്തിനാ ഇപ്പൊ രാത്രി ഈ വെളുപ്പാങ്കാലത്ത് ചിരട്ട, എന്നില്ല എനിക്കിപ്പോ വേണമെന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് കുളമ്പ, ഈ കുതിരയുടെ കുളമ്പടിയൊക്കെ ചിരട്ടയാണ്
ആ തുടക്കത്തില്
തുടക്കത്തില് ആ
തുടക്കത്തില്. കാരണം അത് താഴെ ഒരു ഗണപതി കോവിലുണ്ട് അവിടെ, പിന്നെ എന്താ തരംഗിണിയിൽ.
ആ
അവിടുന്ന് അവരിപ്പോ ചിരട്ട കൊണ്ടുവന്നു രാത്രി. പിന്നെ അവിടെ യുദ്ധം നടക്കുന്ന മുഴുവനും പാത്രങ്ങളാ.
ആ
ആ
എന്നുവെച്ചാൽ അവിടെ ആ രാത്രിയിൽ ഓർക്കസ്ട്ര വേറൊന്നും വിളിക്കാൻ പറ്റില്ലല്ലോ.
അതിന്റെ ആ പാട്ടിന്റെ തുടക്കത്തിൽ കുറെ അധികം സമയം ഈ കൊളമ്പടിയും
കുളമ്പടി യുദ്ധവും
കൊളമ്പടിയും ഇവർ അത് പിന്നെ അദ്ദേഹത്തെ രാത്രി വിളിച്ചു വരുത്തി വെളുപ്പാങ്കാലത്ത് വന്നതാണ്.
ഈ യുദ്ധവും കഴിഞ്ഞിട്ടൊരു വയലിൻ.
മറ്റതെല്ലാം രാത്രി തന്നെ ഈ ഭക്ഷണം കൊണ്ടുവന്ന കാരിയർ ഉണ്ടായിരുന്നു. കാരിയറിന്റെ കരണ്ടിയും ഇതൊക്കെ വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ മാമാങ്കത്തിൽ ചെയ്ത് വന്നിട്ട്.
ഈ
എന്നിട്ട് ഈ ചിരട്ടയും കാരിയറിന്റെ കരണ്ടിയുമാണ് പിന്നീട് നമ്മൾ കേൾക്കുന്ന.
അത് ശരിക്കും അത് കുതിരക്കുളമ്പടി പോലെ തന്നെയല്ലേ?
അതിനകത്ത് ആ പാട്ട് പറയുമ്പം ഒരു വരി ബിച്ചു തിരുമല പറഞ്ഞ എഴുത്തുകാരനെ കുറിച്ച് കൂടി പറഞ്ഞ അവരെ ഇതാണ്
അതെ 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 തീർച്ചയായും.
അരയന്നമേ അരയന്നമേ
എഴുതിയത് അരേനമേ.
അറിയണമേ ശരത്തേട്ടന് ഞാനും കൂടെ കഴിഞ്ഞ കുറേ നേരം ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞു. ആ പാട്ടിന്റെ അനുപല്ലവിയിൽ എങ്ങനെ ഈ രവീന്ദ്ര മാഷ്ട ഒരു ഒരു സ്ഥലത്തൊരു ട്യൂൺ തുടങ്ങിയാൽ ആ അനുപല്ലവി തീരുമ്പോഴാണ് ആ ട്യൂൺ അവസാനിക്കുന്നത്, അതിനിടയ്ക്ക് ഒരു ബ്രേക്കും ഇല്ല.
രണ്ട് അതെ അതെ. അല്ല, അത് ബിച്ചുവണ്ണൻ നല്ല കൃത്യമായിട്ട് കഥയും പറഞ്ഞിട്ടുണ്ട്. അതാ രസം.
പോകുമ്പോൾ അരുവികളുടെ തീരത്തെ മാന്തൊപ്പിൽ കുരുവികൾ കൂടേറും, കിളിമരമതിലങ്ങിങ്ങായി പൂചൂടും കുറുമൊഴി മലരിനു സഖിയൊരുവൾ മൂന്നുള്ളാൻ പുലരിയിൽ ഇതുവഴിയെ വന്നിടിൽ അവളുടെ കവിളുകളിൽ കൂത്താടും കുറുനിര തടസ്സമിടും കാതിൽ എന്റെ ആത്മകഥ ചൊല്ലിടേണമതിനിന്നു നിന്റെ കൃപയേകുമെങ്കിൽ രവിവർമ്മ നിന്നെ എഴുതി പതിച്ച പടമുടനടി തരും ഇവൻ അതിനൊരു പ്രതിഫലമായി.
അരുവികളുടെ തീരെ കിളിമരമതിലങ്ങി പൂന്നുള്ളാൻ വന്നിടും അവൾ കാതിൽ നീ ഉടനടി തരും ഇവൻ അതിനൊരു പ്രതിഫലമായി.
അവിടെയാണ് തീരുന്നത്.
ആ കുട്ടേട്ടൻ എന്ന് പറയുന്ന സിനിമയിലൊരു പാട്ടുണ്ട്.
ആ ആ അയ്യോ,
ആ
അയ്യോ, അതെ അതെ.
കുട്ടേട്ടനിലെ പാട്ട് ഇപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്.
അത് അതെങ്ങനെ
കാരണം അതിന്റെ ഒരു പോക്കും ഇതുപോലൊരു പോക്കുണ്ട് ഒരു പ്രദേശം കഴിഞ്ഞിട്ട്.
അതെങ്ങനെ രാജപ്രസാദ് സാർ എഴുതിയെന്ന് ആലോചിക്കുക.
എങ്ങനെ എഴുതിന്നല്ലേ? എഴുതിയത് അതെ അതെ.
മധുമാസപ്പൂപ്പട ചൂടി മലരാ മലരമ്പൻ മനതാരിൽ കളിയാടുമ്പോൾ തരുണികളുടെ എന്തൊക്കെയാണ് പോണേ, എവിടോട്ടാ
അതെ
അത് അതൊരു ഒരു ബ്രേക്ക് പൊട്ടിയ വണ്ടി.
പോണേന്ന് പിടിയില്ല. രാഗധാരയാടി ആടി എന്ന് തീരും. അത് എങ്ങനെ അത് എഴുതിന്ന്
ആ ശരിയാ.
<laughs>
അല്ലേ? അത് ഒരു ബ്രേക്ക് പൊട്ടിയ വണ്ടിയാണ്. കാരണം അത് ഈ കുട്ടേട്ടൻ എന്ന് പറയുന്ന ഒരു പടത്തില് നമ്മളിപ്പോ കാണുന്ന പുൽപ്പറമ്പിൽ ഡാൻസ് ഒക്കെ വെക്കുന്ന ഒരു പാട്ടാ.
ആ. അതെ,
നമ്മൾ വിചാരിക്കുന്ന ഒരു വിഷ്വലും പാട്ടും ഒന്നുമല്ല ആ പാട്ടിന്. പക്ഷെ ഇത് ഇങ്ങനെ അതിന്റെ ഈ അനുപല്ലവി പ്രദേശത്തിൽ ഇതുപോലൊരു ഒരു പിടിവിട്ടൊരു പോക്ക് കിടപ്പുണ്ട്.
ഉണ്ട്.
പല്ല പല്ലവി തന്നെ ഇത്രയും പ്രശ്ന.
അതെ.